Kerala രാഷ്ട്രീയത്തിൽ ചില ശബ്ദങ്ങളുണ്ട്, എത്രയൊക്കെ നിശബ്ദമാക്കാൻ ശ്രമിച്ചാലും കൂടുതൽ കരുത്തോടെ ഉയർന്നു കേൾക്കുന്നവ. അത്തരമൊരു ശബ്ദത്തിന്റെ പേരാണ് uma thomas. അന്തരിച്ച പി ടി തോമസിന്റെ ധീരയായ രാഷ്ട്രീയ പാരമ്പര്യം ഒരു കെടാവിളക്ക് പോലെ ഹൃദയത്തിൽ സൂക്ഷിക്കുമ്പോഴും സ്വന്തമായ നിലപാടുകളുടെ മൂർച്ചയും ആശയങ്ങളുടെ വ്യക്തതയും കൊണ്ട് അവർ കേരള രാഷ്ട്രീയത്തിൽ തന്റേതായ ഒരു സ്ഥാനം ഉറപ്പിച്ച വ്യക്തി കൂടിയാണ്. rahul mamkootathilന്റെ വിഷയത്തിൽ അവർ സ്വീകരിച്ച ധീരമായ നിലപാട് ഒരു നേതാവിന് എത്രത്തോളം നെഞ്ചുറപ്പും ആദർശശുദ്ധിയും വേണമെന്നതിന്റെ വ്യക്തമായ ഉദാഹരണം കൂടിയായിരുന്നു. പി ടിയുടെ നിഴലിൽ ഒതുങ്ങുന്ന ഒരു പിൻഗാമിയല്ല, പി ടിയേക്കാൾ ശക്തമായ അല്ലെങ്കിൽ അദ്ദേഹത്തിന് തുല്യമായ പ്രത്യയശാസ്ത്ര കരുത്തുള്ള ഒരു നേതാവാണ് താനെന്ന് uma thomas വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. ഇപ്പോഴിതാ pinarayi vijayan സർക്കാരിന്റെ കാപട്യങ്ങളുടെ നേർക്ക് അവർ ഒരു ചോദ്യശരം തൊടുത്തിരിക്കുന്നു. ഇടതുപക്ഷ സർക്കാരിന്റെ ആഗോള ayyappa sangamam എന്ന പ്രഖ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ പിണറായിയോടും ഇടതുപക്ഷ സർക്കാരിനോടും കൃത്യമായ ചോദ്യമുനയിൽ നിർത്തുകയാണ്. ഇത് കേവലം ഒരു ചോദ്യമല്ല, അഭിനവ കമ്മ്യൂണിസ്റ്റുകളുടെ ഇരട്ടത്താപ്പിന്റെ മുഖംമൂടി വലിച്ചു കീറുന്ന മൂർച്ചയുള്ള ആയുധം കൂടിയാണ്. ആ ചോദ്യത്തിലൂടെയും വിശകലനത്തിലൂടെയും uma thomas വരച്ചു കാട്ടുന്നത് അപകടകരമായ ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയ മുഖംമൂടി കൂടിയാണ്. തിരുവിതാംകൂറിൽ മുറജപം എന്ന രാഷ്ട്രീയ ആചാരം നിലനിന്നിരുന്നു. ആറു വർഷത്തിലൊരിക്കൽ പത്മനാഭ പ്രീതിക്കായി മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് ആരംഭിച്ച ഒരു യാഗം. അന്ന് ബ്രാഹ്മണർക്കായി സംവിധാനങ്ങൾ മുഴുവൻ ഓച്ചാനിച്ചു നിന്നു. അതൊരു രാജഭരണകാലമായിരുന്നു. തിരുവിതാംകൂർ ഒരു ഹിന്ദു രാഷ്ട്രമായിരുന്നു. എന്നാൽ ആ കാലം കഴിഞ്ഞു. ജനാധിപത്യവും മതനിരപേക്ഷതയും പുലർന്ന ഒരു പുതിയ കേരളം പിറന്നു. ബ്രാഹ്മണ മേധാവിത്വം ചരിത്രത്തിന്റെ ഭാഗമായി. ക്ഷേത്രഭരണം പോലും വർഗീയ ശക്തികളിൽ നിന്ന് അതിനെ സംരക്ഷിക്കാൻ സർക്കാർ നിയന്ത്രിത ദേവസ്വം ബോർഡുകൾക്ക് കീഴിലായി. ഭരണഘടന അനുശാസിക്കുന്നതിനപ്പുറം ഒരു സർക്കാരും ക്ഷേത്രകാര്യങ്ങളിൽ അമിത താല്പര്യം കാണിച്ചിട്ടില്ലാത്ത ഒരു ചരിത്രമാണ് കേരളത്തിനുള്ളത്. ഇവിടെയാണ് uma thomas ആദ്യത്തെ ചോദ്യം എറിയുന്നത്. എന്തിനാണ് ഒരു ഇടതുപക്ഷ സർക്കാർ ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിൽ ഉപേക്ഷിച്ച രാജഭരണത്തിന്റെ ചിഹ്നങ്ങളെ പുനരുജ്ജീവിപ്പിക്കാൻ ശ്രമിക്കുന്നത്? ശബരിമലയിലെ ayyappa sangamam എന്ന സർക്കാർ മാമാങ്കം പഴയ മുറജപത്തിന്റെ പുതിയ പതിപ്പല്ലേ എന്നാണ് അവർ ഉന്നയിക്കുന്നത്. അന്ന് രാജാവ് പത്മനാഭ പ്രീതിക്ക് വേണ്ടി യാഗം നടത്തിയെങ്കിൽ ഇന്ന് മുഖ്യമന്ത്രി pinarayi vijayan അയ്യപ്പന്റെ പേരിൽ ഭക്തസംഗമം നടത്തുന്നത് വോട്ട് പ്രീതിക്ക് വേണ്ടിയല്ലേ? ഇത് ഇടതുപക്ഷ ബദലാണോ അതോ മുറജപകാലത്തെ ഹൈന്ദവ ഗവൺമെന്റിലേക്കുള്ള തിരിച്ചുപോക്കാണോ? ഈ ചോദ്യത്തിന് മുന്നിൽ ഏതൊരു കമ്മ്യൂണിസ്റ്റുകാരന്റെയും ശിരസ് കുനിഞ്ഞു പോകും. കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് ശബരിമലയിൽ സുപ്രീം കോടതി വിധി വന്നപ്പോൾ നവോത്ഥാന നായകൻ ചമയാൻ ശ്രമിച്ച ഇതേ സർക്കാരാണ് ഇന്ന് അയ്യപ്പന്റെ പേരിൽ സംഗമം നടത്താൻ ഒരുങ്ങുന്നത്. അന്ന് വിശ്വാസികളുടെ നെഞ്ചിൽ ചവിട്ടി യുവതികളെ മലകയറ്റാൻ സർക്കാർ സംവിധാനങ്ങൾ ദുരുപയോഗം ചെയ്തപ്പോൾ ഉയർന്ന പ്രതിഷേധത്തിന്റെ അലകൾ ഇപ്പോഴും അടങ്ങിയിട്ടില്ല. അതിനുശേഷമുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് കിട്ടിയ കനത്ത പ്രഹരം അവർ മറന്നിട്ടുമില്ല. ആ പാപത്തിന് പ്രായശ്ചിത്തം ചെയ്യാൻ എന്നോണമാണ് ഇപ്പോൾ ഈ ayyappa sangamam എന്ന നാടകം അരങ്ങേറുന്നത്. ഇവിടെയാണ് uma thomasന്റെ ചോദ്യങ്ങൾ കൂടുതൽ മൂർച്ചയുള്ളതാവുന്നത്. ഒരു ജനാധിപത്യ മതനിരപേക്ഷ ഗവൺമെന്റ് ഏതെങ്കിലും ഒരു ആരാധനാലയവുമായി ബന്ധപ്പെട്ട് ഭക്തസംഗമം നടത്താൻ പാടുണ്ടോ? ഇതൊരു നിസ്സാര ചോദ്യമല്ല. ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവിനോടാണ് ഈ ചോദ്യം. സർക്കാർ എല്ലാ മതങ്ങളിൽ നിന്നും തുല്യമായ അകലം പാലിക്കേണ്ട ഒന്നാണ്. അങ്ങനെയുള്ള ഒരു സർക്കാർ ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ, അതും പ്രത്യേക ക്ഷേത്രത്തിന്റെ പേരിൽ ഭക്തസംഗമം നടത്തുന്നു. നാളെ ക്രിസ്ത്യൻ സഭയുടെ നേതൃത്വത്തിൽ സർക്കാർ ആഗോള മരിയൻ സംഗമമോ മുസ്ലിം സംഘടനയുടെ പേരിൽ ആഗോള നബിദിന സമ്മേളനമോ നടത്തുമോ? ഇല്ലെങ്കിൽ എന്തുകൊണ്ട് അയ്യപ്പന്റെ പേരിൽ മാത്രം ഈ താല്പര്യം? ഇത് മൃദു ഹിന്ദുത്വമല്ല, തീവ്ര ഹിന്ദുത്വത്തിലേക്കുള്ള ചുവടുവെപ്പാണെന്ന് uma thomas തുറന്നടിക്കുന്നു. നരേന്ദ്രമോദി അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠയ്ക്ക് കാർമ്മികത്വം വഹിച്ചപ്പോൾ അതിനെ ഏറ്റവും കൂടുതൽ വിമർശിച്ചത് ഇതേ ഇടതുപക്ഷമാണ്. അത് ഇന്ത്യയുടെ മതനിരപേക്ഷതയുടെ മരണമാണെന്ന് അവർ വാദിച്ചു. ആ വിമർശനത്തിന് എന്ത് ആത്മാർത്ഥതയാണ് ഉണ്ടായിരുന്നത്? മോദി ചെയ്ത അതേ തെറ്റിന്റെ കേരള പതിപ്പല്ലേ pinarayi vijayan ചെയ്യുന്നത്? മോദിയുടെ കാർബൺ കോപ്പിയാകാനാണോ കേരള മുഖ്യമന്ത്രി ശ്രമിക്കുന്നത്? ബി ജെ പി ചെയ്യുന്നതിനെ വിമർശിക്കുകയും അതേ കാര്യം സൗകര്യപൂർവ്വം കേരളത്തിൽ ചെയ്യുകയും ചെയ്യുന്നതിനെ ഇരട്ടത്താപ്പെന്നാണ് പറയുന്നത്. ഇന്ത്യയിലുടനീളം ബി ജെ പിയുടെ വർഗീയ രാഷ്ട്രീയത്തിനെതിരെ മതനിരപേക്ഷ ബദലാണ് തങ്ങളെന്ന് അവകാശപ്പെടുന്നവരാണ് സി പി എം. എന്നാൽ കേരളത്തിൽ അവർ ചെയ്യുന്നത് ബി ജെ പിയുടെ അതേ രാഷ്ട്രീയ തന്ത്രമാണ്. ശബരിമല സ്ത്രീ പ്രവേശന വിഷയത്തിൽ തങ്ങൾക്കെതിരെ തിരിഞ്ഞ ഹൈന്ദവ സമുദായ സംഘടനകളെ പ്രീണിപ്പിച്ച് കൂടെ നിർത്താനുള്ള ഒരു രാഷ്ട്രീയ തന്ത്രം മാത്രമാണിത്. ബി ജെ പി ഒരുക്കുന്ന വർഗീയ കളത്തിൽ ഇറങ്ങി കളിക്കുകയാണ് ഇടതുപക്ഷം. ഇത് ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയ പാപ്പരത്തമാണ്. ഒരു കാര്യം ബി ജെ പി ചെയ്യുമ്പോൾ അത് വർഗീയതയും അതേ കാര്യം ഇടതുപക്ഷം ചെയ്യുമ്പോൾ അത് നവോത്ഥാനവുമാകുന്നതിന്റെ യുക്തി എന്താണ്? ശബരിമലയുടെ യഥാർത്ഥ മഹത്വം അതിന്റെ മതസൗഹാർദ്ദ പാരമ്പര്യത്തിലാണെന്ന് uma thomas ഓർമ്മിപ്പിക്കുന്നു. വാവരുസ്വാമിയുടെ പള്ളിയിൽ കയറി പ്രാർത്ഥിച്ചിട്ടാണ് അയ്യപ്പ ഭക്തർ മല ചവിട്ടുന്നത്. എരുമേലിയിലെ പേട്ടതുള്ളൽ ഹൈന്ദവ മുസ്ലിം ഐക്യത്തിന്റെ ലോകത്തിനു മുന്നിലുള്ള മഹത്തായ സന്ദേശമാണ്. ആ മനോഹരമായ സന്ദേശത്തെ ഉയർത്തിപ്പിടിക്കുന്നതിനു പകരം സമുദായ സംഘടനകളെ ഒരുമിപ്പിച്ച് രാഷ്ട്രീയ ലാഭം കൊയ്യാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഇത് കേരളത്തിന്റെ ആത്മാവിനെ വിൽപ്പനയ്ക്ക് വെക്കുന്നതിന് തുല്യമാണ്. സർക്കാർ ചെയ്യേണ്ടത് സമുദായ സംഘടനകളുടെ യോഗം വിളിച്ചു ചേർത്ത് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുകയല്ല, മറിച്ച് ശബരിമലയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുകയാണ്. എന്നാൽ സർക്കാരിന്റെ അജണ്ട അതല്ല. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള വോട്ട് ബാങ്ക് രാഷ്ട്രീയം മാത്രമാണ്. ഈ സർക്കാർ നാടകത്തിന്റെ പൊള്ളത്തരം മുഴുവൻ തുറന്നു കാട്ടുന്നു. ഇരിങ്ങാലക്കുടയിലെ ഒരു ക്ഷേത്രത്തിൽ ജാതി പരിഗണനയില്ലാതെ ജോലിക്ക് കയറിയ ഒരാൾക്ക് ഒരു പൂമാല പോലും കോർക്കാൻ കഴിയാതെ ജോലി രാജിവെച്ച് പോകേണ്ടി വന്നു. അന്ന് അയാളുടെ തൊഴിലിനെ സംരക്ഷിക്കാൻ ഈ സർക്കാരിന് കഴിഞ്ഞില്ല. ഒരു മനുഷ്യന് ജാതിയുടെ പേരിൽ തൊഴിൽ നിഷേധിക്കപ്പെട്ടപ്പോൾ നിശബ്ദരായിരുന്ന സർക്കാർ കോടികൾ മുടക്കി മതപരമായ ഒരു മാമാങ്കം നടത്തുന്നതിലെ വൈരുദ്ധ്യം എത്ര ഭീകരമാണ്.
അവിടെയാണ് യഥാർത്ഥ പുരോഗമന രാഷ്ട്രീയം എന്തെന്ന് uma thomas ഓർമ്മിപ്പിക്കുന്നത്. ഒരാളുടെ തൊഴിൽ സംരക്ഷിക്കുന്നതാണ് ഭക്തസംഗമം നടത്തുന്നതിനേക്കാൾ വലിയ പുരോഗമനം. ജാതി വിവേചനത്തിനെതിരെ നിലപാടെടുക്കുന്നതാണ് വർഗീയ പ്രീണനത്തെക്കാൾ വലിയ വിപ്ലവം. ഉമാ തോമസിന്റെ ഈ ചോദ്യവലയം ഒരു രാഷ്ട്രീയ വിമർശനമല്ല, അത് കേരളത്തിന്റെ ഭാവിയെക്കുറിച്ചുള്ള ഒരു ആശങ്കയാണ്. പി ടി തോമസ് എന്ന നേതാവ് എന്തിനു വേണ്ടി നിലകൊണ്ടോ ആ നിലപാടുകളെ കൂടുതൽ കരുത്തോടെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് uma thomas. അവരുടെ ശബ്ദം കോൺഗ്രസിന്റെയോ യു ഡി എഫിന്റെയോ മാത്രം ശബ്ദമല്ല, അത് കേരളത്തിലെ ഓരോ മതനിരപേക്ഷവാദിയുടെയും ശബ്ദമാണ്. പിണറായി സർക്കാരിന്റെ കാപട്യങ്ങളെ, വർഗീയ പ്രീണനത്തെയും ഭയമില്ലാതെ ചോദ്യം ചെയ്യുന്നതിലൂടെ അവർ കേരള രാഷ്ട്രീയത്തിലെ ധീരമായ പെൺ ശബ്ദമായി മാറുകയാണ്. ഈ ചോദ്യങ്ങൾക്ക് മുന്നിൽ ഉത്തരം മുട്ടി നിൽക്കുന്ന ഇടതുപക്ഷം കേരളത്തോട് മറുപടി പറയേണ്ടി വരും, ഇന്നല്ലെങ്കിൽ നാളെ.